ദക്ഷിണ സുഡാനിലെ പോരടിച്ചു നിൽക്കുന്ന നേതാക്കളുടെ കാൽ ചുംബിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത നടപടി വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നു. ഇത്തവണ ചുംബനമുയർത്തിവിട്ട സമാധാന മുന്നേറ്റമാണ് വാർത്തയായി മാറുന്നത്. പാദചുംബനം ഏറ്റുവാങ്ങിയ ദക്ഷിണ സുഡാൻ പ്രസിഡന്റ് സമാധാനത്തിനായി പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിരിക്കുകയാണ്.
സമാധാനത്തിനായി ദക്ഷിണ സുഡാനിലെ നേതാക്കളുടെ കാല് ചുംബിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദൃശ്യങ്ങൾ കണ്ട് ലോകം കൈകൂപ്പിയത് കഴിഞ്ഞ മാസമാണ്. ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകരുതെന്ന് അഭ്യർത്ഥിച്ചായിരുന്നു ദക്ഷിണ സുഡാൻ നേതാക്കളുടെ പാദങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചുംബിച്ചത്. പ്രസിഡന്റ് സാൽവാ കീർ, പ്രതിപക്ഷ നേതാവ് റീക് മച്ചർ, മറ്റു നേതാക്കൾ തുടങ്ങിയവരോടായിരുന്നു മാർപ്പാപ്പയുടെ അഭ്യർത്ഥന. ഒരു സഹോദരൻ എന്ന നിലയിലാണ് സമാധാനമായി ജീവിക്കുവാൻ ആവശ്യപ്പെടുന്നതെന്നും അന്ന് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ആ ചുംബനങ്ങളും വാക്കുകളും സുഡാനിൽ പ്രകമ്പനം സൃഷ്ടിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ പ്രസിഡന്റ് സാൽവാ കീർ നടത്തിയ പ്രഭാഷണം സമാധാന സാക്ഷ്യമായി മാറി. മാർപ്പാപ്പ തന്റെ കാലു ചുംബിച്ച നിമിഷങ്ങളിൽ ഞാൻ പ്രകമ്പനം കൊള്ളുകയായിരുന്നുവെന്നും അതൊരു അനുഗ്രഹമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള മത്സരങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ദുരിതമായി മാറുമെന്ന് തിരിച്ചറിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. സമാധാനത്തിനായി പ്രതിപക്ഷ നേതാവ് റീക് മച്ചറിനെ ക്ഷണിക്കുകയാണെന്നും അദ്ദേഹം പാർലമെന്റിൽ വ്യക്തമാക്കി. സുഡാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് രണ്ടു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് ദക്ഷിണ സുഡാനിൽ ആഭ്യന്തരയുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ലക്ഷക്കണക്കിന് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. തുടർന്ന് ആഭ്യന്തര കലഹങ്ങളും കൂട്ടക്കൊലപാതകങ്ങളും ദക്ഷിണ സുഡാനെ വിടാതെ പിന്തുടരുകയാണ്. International desk, Shekinah News.